എല്ലാവർക്കും സുഖമാണോ? ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് ഒരു പിടിയുടെ പോലത്തെ ഒരു പലഹാരമാണ്. അതിന് ഒരു മുറി നാളികേരം ഇതിൽ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഇട്ടിട്ടുണ്ട്. പിന്നെ നാല് ചുവന്നുള്ളി, പിന്നെ ഒരു അര ടീസ്പൂൺ ജീരകം കഴുകിയതാണ് രണ്ടും. അത് അതിലേക്ക് ഇട്ടിട്ട് നമുക്ക് നന്നായി ചതച്ചെടുത്ത് കൊണ്ടുവരാം. അപ്പം നമുക്ക് പൊടി കുഴയ്ക്കാനുള്ള വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾക്ക് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുക. വെള്ളം തിളപ്പിക്കുമ്പോൾ തന്നെ ഞാൻ ഉപ്പിട്ട് കൊടുക്കും. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്തു. ഇനി ഇതൊന്ന് നന്നായി തിളച്ച് വരുമ്പോൾ നമുക്ക് തീ ഓഫാക്കാം. നമുക്ക് പിടി ഉണ്ടാക്കാനായിട്ടുള്ള വെള്ളം വെട്ടി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ ഒരു രണ്ട് ഗ്ലാസ് പൊടി ഇട്ട് കൊടുക്കുകയാണ്. രണ്ട് ഗ്ലാസ് പൊടി ഇട്ട് കൊടുത്തു. ഇനി അതും നമ്മളൊന്ന് ഇളക്കിയെടുക്കാം. ഇനി അതിലേക്ക് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ജീരകം, ചുവന്നുള്ളി, നാളികേരം ഇട്ട് കൊടുക്കും. അതിൻ്റെ ഉള്ളും തീ ഓഫാക്കാട്ടോ. ഇട്ട് കൊടുത്തു. അപ്പം നമ്മൾ പിടിക്കുള്ള മാവ് കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിടി ദേ ഇത് കണ്ട, ഇതേപോലെ ചെറിയ ഉരുളകളായിട്ട് ഉരുട്ടി നമ്മൾ ആദ്യം ഒരു പ്ലേറ്റിലേക്ക് വെക്കുക. അത് എല്ലാം ഉരുട്ടി കഴിഞ്ഞിട്ട് വേണം നമുക്ക് നാളികേരപ്പാലിൽ ഇത് വേവിച്ചെടുക്കണം. പെട്ടെന്ന് പെട്ടെന്ന് ഉരുട്ടി കിട്ടും, സമയം പിടിക്കൂട്ടാ. ചെറിയ ചെറിയ ഉരുളകളാക്കണ കാരണം കഴിക്കാൻ നല്ല ടേസ്റ്റാണ്, പക്ഷേ അതിൽ ഉരുട്ടിയെടുക്കാനാണ് പാട്. ഉരുട്ടിയെടുത്തു കണ്ട, എല്ലാ പിടി ഉരുട്ടിയെടുത്തു. ഇനി ഇത് ഞാൻ തേങ്ങാപ്പാലിലാണ് ഇത് വേവിച്ചെടുക്കുക. ഞാൻ പാല് പിഴിഞ്ഞ് ഇത് വേവിച്ചെടുക്കാം. നമ്മൾ പിടിയൊക്കെ ഉരുട്ടിയെടുത്തു. അപ്പം ഞാൻ ഒരു നാളികേരത്തിൻ്റെ പാല് പിഴിഞ്ഞെടുത്തു. അത് ഈ പാത്രത്തിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പിടി ഓരോന്നോരോന്നായിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് തിളച്ച് വരട്ടെ. എന്നിട്ട് ഓരോന്നോരോന്നായിട്ട് നമുക്കത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ പാല് നന്നായി ചൂടായി തിള വരുന്നുണ്ട്. അപ്പോഴേക്കും നമുക്ക് ഓരോന്നോരോന്നായിട്ട് നമ്മളുടെ പിടി ഇട്ട് കൊടുക്കാം. അങ്ങനെ പിടിയൊക്കെ തേങ്ങാപ്പാലിൽ ഇട്ടിട്ടുണ്ട്. ഇനി ഇതൊന്ന് വെന്ത് വരണം.
ഇതൊന്ന് ഇളക്കി കൊ ഇങ്ങനെ ഇളക്കാൻ പാടില്ല, നമ്മളിങ്ങനെ ആക്കി കൊടുത്താൽ മതി. എടുത്തിട്ട് ഇങ്ങനെ ചുറ്റിച്ച് കൊടുത്താൽ മതി. ഇനി അതൊന്ന് വെന്ത് വരട്ടെ. അങ്ങനെ നമ്മളുടെ പിടി കേട്ടോ നല്ലോണം കിളക്കാൻ പാടില്ല കേട്ടോ. തള വന്ന് തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ ഫുള്ളിലല്ല, ചെറുതീയിലിട്ടിട്ടാണ് ആക്കണത്. അപ്പോൾ തിള വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മെല്ലെ ഒന്ന് ചുറ്റിക്കുക, മീതെ ഒന്ന് ആ പാ തിള ഒന്ന് ഇങ്ങനെ ആക്കി കൊടുക്കുക, അല്ലെങ്കിൽ പാല് പിരിയും. അങ്ങനെ നമ്മളുടെ പിടിയൊക്കെ തേങ്ങാപ്പാലിൽ ഇട്ട് വെന്ത് വരുന്നുണ്ട്. ഇനി ഒരു രണ്ട് മിനിറ്റും കൂടി വെച്ച് കഴിഞ്ഞാൽ പിടി റെഡിയാവും. അങ്ങനെ നമ്മളുടെ പിടി റെഡിയായി. ഇനി നമുക്കിത് പി പിടിയും കോഴിയും കൂടിയിട്ട് കഴിക്കാം. പിടിയും കോഴിയും ഇഷ്ടമുള്ളവർ കമൻറ്റ് ചെയ്യണം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ.